കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Madam, ആ രജനിക്കുഞ്ഞ് വന്നല്ലോ. വന്നായിരുന്നല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖങ്ങളൊക്കെ തന്നെ. ആ നമസ്കാരം അമ്മേ.
ആ
ഇതെന്താ എല്ലാവർക്കും എന്ത് പറ്റി? മുഖമൊക്കെ ഡള്ളായിരിക്കുന്നു.
ഏയ്, വക്കീലിന് തോന്നിയതാവും.
ആ ചിലപ്പോ ശരിയായിരിക്കും. എനിക്ക് ഈയിടെയായിട്ടേ ചുമ്മാ ഓരോ തോന്നലുകൾ വരും. ആ പ്രഭാ മാഡത്തിനെ വിളിച്ചേ, എനിക്ക് കേസിന്റെ കുറെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. മാഡത്തിനെ വിളിക്ക്, എനിക്ക് ഒരുപാട് ജോലിയുള്ളതാ.
ആ, അമ്മ എവിടെയില്ല.
ആ പുറത്തു പോയായിരിക്കും അല്ലേ? ഞാൻ കാത്തിരിക്കാം.
അമ്മ ഭാർഗവി എന്ന് പറയുന്നൊരു ആന്റിയുടെ വീട്ടിൽ പോയിരിക്കോ.
ആ ഭാർഗവി എനിക്കറിയാം, എന്നോട് പറഞ്ഞിട്ടുണ്ട്. സാരമില്ല, വരട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
അല്ല അത്
എന്താ?
മാഡം ഇവിടുന്ന് താമസം മാറി വക്കീലേ.
ഏ
മാഡവും നന്ദനും ദേവികയും ഇവിടുന്ന് പോയി. ഇപ്പോ ഭാർഗവേന്റിയുടെ വീട്ടിലാ.
അത് പൊളിച്ചു. ഞാൻ പറഞ്ഞ പോലെ നടത്തിയല്ലേ?
എന്താ സർ
അല്ല, അന്ന് വന്നപ്പോ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇങ്ങനെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുന്നത് ശരിയല്ല, പറഞ്ഞു വിടണമെന്ന്. അങ്ങനെ പറഞ്ഞു വിട്ടല്ലോ എന്ന് ചോദിച്ചതാ.
അങ്ങനെയൊന്നും സംസാരിക്കരുത്. ഞങ്ങളെല്ലാം ഒറ്റ കുടുംബമാ.
ആ ആര് പറഞ്ഞു? ഓരോരുത്തരും ഓരോരുത്തരാ. ഞാനിപ്പോ ചോദിക്കട്ടെ, സിദ്ധാർത്ഥൻ സാറ് ജയിലിൽ കിടക്കുന്നു, നിങ്ങൾ കുടുംബമായിട്ട് പോയി ജയിലിൽ കിടക്കുവോ? ഇല്ലല്ലോ. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചിന്തിച്ചാ എല്ലാവരും ഒറ്റ തന്നെയാ. ഇത് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാ. കൊലപാതകി എന്ന് നാട്ടുകാർ പറയുന്ന ഒരാളുടെ ഭാര്യയും മക്കളെയും ഒരുപാട് നാള് വീട്ടിൽ കയറ്റി താമസിപ്പിക്കാൻ പറ്റുകയില്ല. ഗിരീഷിന്റെ പേരിൽ കുറെ കോലാഹലങ്ങൾ ഉണ്ടായതിന്റെ ബാക്കി പത്രമാണ് പ്രഭാമാടത്തിന്റെ ഈ കൂടുമാറ്റമെന്നൊക്കെ എനിക്ക് മനസ്സിലായി.
ആ, ഇനി ആ ഭാർഗവിയുടെ വീട്ടിൽ നിന്ന് എന്നാണാവോ ഇറക്കി വിടുന്നത്? പെരുവഴി അമ്പലം.
ദേ വക്കീൽ സാറേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്.
ഏ,
കാര്യം ഞങ്ങളുടെ വക്കീലാ, പക്ഷേ ഇങ്ങനെ ആക്ഷേപിക്കരുത്.
എന്റെ കുഞ്ഞെ, ഞാൻ എന്തുവാ പറഞ്ഞേ? സ്വന്തം വീട്ടിലേക്ക് കയറി താമസിക്കാനുള്ള പരുവത്തിൽ കാര്യങ്ങൾ എത്തിയില്ലെങ്കിൽ പെരുവഴി തന്നെയാ. മോളെ കെട്ടിച്ച വീട്ടിലായാലും ഭാർഗവി എന്ന് പറയുന്ന ആ സ്ത്രീയുടെ വീട്ടിലായാലും അധികം വാഴാൻ പറ്റുകയില്ല. അതേ ഞാൻ പറഞ്ഞുള്ളൂ.
അങ്ങനെയൊന്നുമല്ല സാർ,
ഏ
മാഡത്തിന്റെ കൂട്ടുകാരിയാ ഭാർഗവി ആൻറ്റി.
ആ
അവിടെ കുറച്ചുകൂടെ സന്തോഷത്തോടെ നിൽക്കാന്ന് കരുതി കാണും. പിന്നെ എൻ്റെ കേസൊക്കെ വന്നല്ലോ, അതിൻ്റെ ഒരു കുറ്റബോധവും തോന്നിക്കാണും. തൽക്കാലം അവർ മാറിയത് നന്നായെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
തൽക്കാലം ഇങ്ങനെ മാറി മാറി എവിടെ പോയി നിൽക്കും? ചന്ദ്രോത്ത് തിരിച്ചെത്തിയാലേ ആ സ്ത്രീക്കൊരു സമാധാനം കിട്ടൂ. സിദ്ധാർത്ഥൻ സാറിനെ ജയിലിൽ നിന്ന് ഇറക്കി മക്കളെയും കുട്ടി പ്രഭാവതി മാഡം ചന്ദ്രോത്ത് കയറുന്നത് കണ്ടാലേ എനിക്കൊരു സമാധാനം കിട്ടൂ. ഞാനിപ്പോ അതിന്റെ ഓട്ടത്തില്ല. എനിക്കെന്റെ കക്ഷിയെ കണ്ടല്ലേ പറ്റൂ. ആ, ഞാൻ പോയേക്കാണേ. ആ, ഒന്നും വേണ്ടെന്നേ.
എന്തെങ്കിലും കഴിച്ചിട്ട് പോ.
സർ, ചായയെങ്കിലും കുടിക്ക്.
വേണ്ട, മാഡത്തിനെ കണ്ട് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇനിയിപ്പോ ഭാർഗവി നിലയം കണ്ടുപിടിച്ച് അവിടെ ചെന്നിട്ട് വേണം സംസാരിക്കാൻ. അല്ല മോനെ, ആ ബസ് സ്റ്റോപ്പിലൊന്ന് വിട്ടേക്ക്. വാ, പോട്ടെ, വാ. അപ്പൊ ഇന്ന് സ്കൂളിലൊന്നും പോണ്ടായിരുന്നോ?
ഇന്ന് ലീവ് എടുത്തു, പഞ്ചായത്ത് ഓഫീസ് വരെ പോണായിരുന്നു.